ഇന്ന് MLMO TLMO PLMO 2-3 English അക്ഷരമിട്ട എത്രയെത്ര ഓൺലൈൻ ബിസിനസ്സുകളിൽ മുസ്ലിയാമാര് പലരും കുടുങ്ങിപ്പോയി. ഹലാലാണോ ഹറാമാണോ എന്നറിയുന്നില്ല, ഇടപാടെന്തെന്ന് വ്യക്തമല്ല, ലാഭം എവിടെ നിന്നെന്നറിയുന്നില്ല. അധ്വാനിക്കാതെ പൈസ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കി ചിലപ്പോൾ ഭാര്യയുടെ പൊന്നു വിട്ടിട്ടും കൊടുക്കുകയാണ് ചെയിൻ ബിസിനസ്സിൽ. മോനെ, ഹലാലായ വരുമാനം വേണമെന്ന ഉറപ്പ് വേണം. നീ കഴിക്കുന്നത് ഹലാലാണെന്ന് നിശ്ചയം വേണം. ഹലാലല്ലെങ്കിൽ നിന്റെ ഇബാദത്തിന് കാര്യമില്ല, നിന്റെ ദുആയ്ക്ക് കാര്യമില്ല. ഹറാമ് കഴിക്കുന്ന ഇമാമ് നേതൃത്വം കൊടുക്കുന്ന മഹല്ലിൽ ഇജാബത്തില്ലാത്ത ജമാഅത്താണ്. ഹറാമ് കഴിക്കുന്ന ഖത്തീബ് ഖുതുബ നടത്തുന്ന നാട്ടിൽ ബറക്കത്തില്ലാത്ത ഖുതുബയാണ്, ജുമുഅയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചോ, ഹലാലല്ലാത്ത ഭക്ഷണം വേണ്ട. ഇന്നൽ ഹലാല ബയ്യിനുൻ വഇന്നൽ ഹറാമ ബയ്യിനുൻ. ഹലാല് വ്യക്തമാണ്, ബേജാറില്ല. ഹറാമും വ്യക്തമാണ്, സൂക്ഷിക്കാൻ എളുപ്പമാണ്. വബൈനഹുമാ ഉമൂറുൻ മുഷ്തബിഹാത്തുൻ, വ്യക്തമല്ലാത്ത ചിലത് നടുവിലുണ്ട്. ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്, ഏറെ ആളുകൾക്കും അതിനെ അറിയില്ല. അതുകൊണ്ട് നീ പടച്ചവനെ പേടിച്ചതിൽ നിന്ന് വിട്ടുനിന്നോ. ഇത്തഖുശുബ്ഹാത്ത്, നീ അവ്യക്തമായ ഇടപാടിൽ പെട്ടുപോകണ്ട. ആ ലാഭം വാങ്ങി നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കണ്ട. ഹറാമാണെങ്കിലോ അവരുടെ പള്ളയിലെത്തി മജ്ജയും മാംസവും രക്തവുമായി മാറുന്നത് ആ ഹലാലല്ലാത്ത ഭക്ഷണമല്ലേ. സൂക്ഷിച്ചോ. നമുക്ക് സൂക്ഷിക്കാവുന്നത്ര സൂക്ഷിച്ച് ഹലാലല്ലാത്തത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, വിനിയോഗം നടത്താൻ പാടില്ല. പ്രിയമുള്ളവരെ, ഹറാമ് കാണാത്ത കണ്ണെവിടെ? ഹറാമ് തൊടാത്ത കയ്യെവിടെ? ഹറാമിലേക്ക് നടക്കാത്ത കാലെവിടെ? ഫഅന്നാ യുസ്തജാബു ലഹാ, പിന്നെങ്ങനെ ഇജാബത്ത് കിട്ടാനാ?